അപ്പോൾ നമ്മൾ ഇന്നുള്ളത് മറയൂരാട്ടോ. മറയൂർ ശർക്കര ഫാക്ടറിയുടെ അടുത്താണ് നിൽക്കുന്നത്. ഇവിടെ നിറയെ ഈ മറയൂർ ഫുള്ള് എന്താ പറയുക ശർക്കര ഫാക്ടറിയാണ്. ഇവിടെ എല്ലാം അടുപ്പിച്ച് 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 ഒത്തിരി ഉണ്ട്. അപ്പോൾ നമ്മളിത് ഇവിടെ ഒരു ഒരു ഫാക്ടറി കണ്ട് നമുക്ക് അങ്ങോട്ടേക്ക് പോയി നോക്കാം. ബാ. ഇവിടെ ലൈവായിട്ട് നമുക്കിതാ ഈ ഒരു കരിമ്പിനെ ശർക്കരയാക്കി മാറ്റുന്ന പ്രോസസ്സ് കാണാൻ സാധിക്കും കേട്ടോ. അപ്പം നമുക്ക് അവിടെ തന്നെ ഇതുപോലെ ജ്യൂസൊക്കെ കരിമ്പും ജ്യൂസ് ശരിയാക്കി തരും. അപ്പം ഞാനതൊരു ഗ്ലാസ് വാങ്ങി കുടിച്ചു, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ ഈ കാണുന്നത് ഈ കരിമ്പും ജ്യൂസ് വന്ന് ഇതുപോലൊരു വലിയ വെസലിനകത്ത് വന്ന് അതിങ്ങനെ തിളച്ചുകൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ അത് ചൂടായതിന് ശേഷം അതിനെ അവർ ഇതുപോലൊരു വേറൊരു പാത്രത്തിൽ മാറ്റിയിട്ട് ഇതിപ്പം ശരിക്കും അവർ പൊടിയാക്കി മാറ്റാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി ഇളക്കി അതിനെ പൊടിച്ച് പൊടിച്ചെടുക്കും. ശരിക്കും ഇല്ലേ ഈ ഒരു പ്രോസസ്സ്, അതായത് ഈ ശർക്കര ജ്യൂസിനെ അവർ ഇത്രയും ഹീറ്റ് കൊടുത്തിട്ട് അതിന് ശേഷം അവൻ ഈ പൊടിയാക്കി മാറ്റുന്ന ഈ ഒരു പ്രോസസ്സിന് ഏകദേശം നാല് മണിക്കൂർ എടുക്കും കേട്ടോ. പിന്നെ നമുക്ക് ഈ കടകളിലൊക്കെ കിട്ടുന്ന ശർക്കര കട്ടയില്ലേ, അതിന് മൂന്ന് മണിക്കൂറുമാണ് അതിൻ്റെ ഒരു പ്രോസസ്സ് വരുന്നത്.
നോർമൽ മേടിക്കാം.
നോർമൽ വാങ്ങിക്കും.
അത് ചോക്ലേറ്റാ.
ஆ பாலில் டீயில் எல்லாம் மிக்ஸ் பண்ணி குடிக்கலாம்.
നമുക്ക് ഷുഗറിന് പകരം ടീയിലോ കോഫിയിലോ ഒക്കെ ആ ഒരു സ്വീറ്റ്നെസ് കിട്ടാനായിട്ട് ഈ ഒരു ശർക്കര പൊടി ആഡ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത് കേട്ടോ. അങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പോൾ പിന്നെ നമുക്ക് അവിടെ കുറേ സാമ്പിൾസ് ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. ഈ പല ഫ്ലേവർ ഉണ്ട്, ചോക്ലേറ്റ്, മസാല, അങ്ങനെ പല ഫ്ലേവറുണ്ട്. നമ്മൾ നോർമൽ വാങ്ങി പോന്നു.